കഥയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഫേമസ് സിംഗറും ആർജയുമായിട്ടുള്ള ലീ കാങ്ങിനെയാണ്. ക്രിസ്മസ് രാവായതുകൊണ്ട് തന്നെ എല്ലാവരെയും വിഷ് ചെയ്ത ശേഷം പ്രേക്ഷകരുടെ നിർബന്ധപ്രകാരം അവൻ വളരെ നല്ല ഒരു സോങ് പാടുകയും അതിനനുസരിച്ച് പിന്നീട് കാണിക്കുന്നത് നഗരത്തിലെ തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള 5 സ്റ്റാർ ഹോട്ടലായ എംബ്രോസ് ഹോട്ടലാണ്. അവിടുത്തെ CEO ആയ യോൻജിൻ വീട്ടിലെ ബോയിലർ കേടായത് കൊണ്ട് തന്നെ അവിടേക്ക് താമസം മാറും. ഇതേ സമയം അവിടെ റൂം വർക്കേഴ്സിന്റെ മീറ്റിംഗ് നടക്കുകയായിരുന്നു. അവിടെയാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള മീറാൻ ഉള്ളത്. അവർക്കെല്ലാ നിർദ്ദേശങ്ങളും നൽകിയിരുന്നത് മാനേജറായിട്ടുള്ള സോജിനായിരുന്നു. പിന്നീട് ലോജിസ്റ്റിക്സിൽ വർക്ക് ചെയ്യുന്ന ജയിങ് എന്ന ഒരു പയ്യനെയാണ് കാണിക്കുന്നത്. ഇതേ സമയം ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളിൽ പരിശീലിക്കുകയായിരുന്നു ഫേമസ് സ്വിമ്മറായിട്ടുള്ള സേജിക്. മാനേജറിന്റെ അനിയനായിരുന്നു അവൻ. അവിടെ ന്യൂ ഇയറിനോട് പ്രമാണിച്ച് ഒരു കല്യാണം നടക്കുന്നുണ്ട്. വധുവായ എംചു അവരുടെ വിവാഹത്തിന്റെ പ്ലാനുകളെല്ലാം അമ്മയെ അറിയിക്കും. ഈ സമയത്താണ് ഹോട്ടലിലേക്ക് ലംബോർഗിനിയിൽ ഒരു ജ്യോതിഷി കടന്നു വരുന്നത്. അദ്ദേഹത്തെ കൊണ്ടുവരാൻ മാനേജറായിട്ടുള്ള സോജിനാണ് പോയിരുന്നത്. ലീ കാങ്ങിന് ഈ കാര്യത്തിൽ വളരെ വിശ്വാസമുള്ളത് കൊണ്ടാണ് വിളിച്ചു വരുത്തിയത്. തന്നെ സഹായിക്കുന്ന മാനേജറോട് വൈകുന്നേരം നിന്റെ ഭാവിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം എന്ന് അദ്ദേഹം പറയും. ഇതേ സമയം റേഡിയോ ഷോ അവതരിപ്പിച്ചു കൊണ്ടിരുന്ന സിംഗർ ലീ കാങ്ങിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ മാനേജറായിട്ടുള്ള സൺയൂൺ കടന്നു വരും. നിലവിൽ അവൻ അവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സിംഗറായിരുന്നു. പണ്ട് ഒന്നുമല്ലാതിരുന്ന ലീകാങ്ങിനെ ഈ നിലയിലാക്കിയത് മാനേജറായിട്ടുള്ള സണിയോ ആയിരുന്നു. CEO ആയിട്ടുള്ള ലീയെ കണ്ട ശേഷം ജ്യോതിഷി മാനേജറെ പോയി കണ്ട് അവളുടെ കൈ നോക്കും. ഈ വർഷാവസാനം നിന്നെ ഒരാൾ പ്രൊപ്പോസ് ചെയ്യും എന്ന് അദ്ദേഹം പറയും. ഇത് കേട്ട സോജിൻ ഞെട്ടിപ്പോകും. കാരണം ഈ കഴിഞ്ഞ 15 വർഷമായി തൻ്റെ ക്രഷായിട്ടുള്ള കൂട്ടുകാരൻ പ്രൊപ്പോസ് ചെയ്യും എന്ന് കരുതി ഇരിക്കുകയാണ് അവൾ. എന്തു വന്നാലും ഈ വർഷം അവസാനിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, താൻ കമ്മിറ്റഡ് ആവും എന്ന് സന്തോഷിച്ച് അവൾ അവിടെ നിന്നും പോകും. CEO ആയിട്ടുള്ള ലിയോടെ ജ്യോതിഷി പറഞ്ഞത് ഇനി മുതൽ ഇരട്ട സംഖ്യകൾ മാത്രം ഉപയോഗിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ റൂമിലും എല്ലാ സ്ഥലത്തും റൂം വർക്കറായിട്ടുള്ള മീറാനും അവളുടെ സീനിയറും കൂടി എല്ലാം ഇരട്ടയായി അറേഞ്ച് ചെയ്യും. ഈ സമയത്താണ് മീറാനിൻ്റെ ഫോണിലേക്ക് ഒരു ഓഡീഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അതൊരു മ്യൂസിക്കൽ കമ്പനിയുടെ ഓഡീഷനെ കുറിച്ചായിരുന്നു. ഹോട്ടൽ മെയ്ഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും മീറാനിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു സിംഗറായി വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റാർ ആവണം എന്നതായി. ഇത് കണ്ട സീനിയർ നീ അതിന് പോകുന്നുണ്ടോ എന്ന് അവളോട് ചോദിക്കും. ഇല്ല, താൻ ഇതിനു മുമ്പും ഒരുപാട് തവണ അതിന് ശ്രമിച്ചിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് അവൾ മുറി ക്ലീൻ ചെയ്യാൻ പോകും. സീനിയർ ആവട്ടെ അവരുടെ ജോലിയും കഴിഞ്ഞ് പുറത്തോട്ട് പോകും. പാട്ടും പാടി അതിനോടൊപ്പം ഡാൻസും കളിച്ച് അവൾ വർക്ക് ചെയ്യാൻ തുടങ്ങും. ഈ സമയത്താണ് CEO ആയിട്ടുള്ള ലീ അങ്ങോട്ട് വരുന്നത്. എല്ലാം ഇരട്ടയായി അറേഞ്ച് ചെയ്തത് കണ്ട് അവൻക്ക് ഒരുപാട് സന്തോഷമാകും. ഈ സമയത്താണ് അവൻ ഒരു സ്ത്രീയുടെ പാട്ട് കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ അതാ മീറാൻ ഡാൻസും കളിച്ച് പാട്ട് പാടുന്നു. എന്നാൽ അവളാവട്ടെ അവൻ വന്നതൊന്നും അറിഞ്ഞിരുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഡാൻസിനിടയിൽ തിരിയുമ്പോഴാണ് അവിടെ നിൽക്കുന്ന CEOയെ അവൾ കാണുന്നത്. നിന്ന നിൽപ്പിൽ അവൾ ആകെ ഇല്ലാതെയാകും. അവനോട് ക്ഷമ പറഞ്ഞ് അവൾ അവിടെ നിന്നും പെട്ടെന്ന് പോകാൻ ശ്രമിക്കും. ഈ സമയത്താണ് അവളുടെ പേര് അവൻ ശ്രദ്ധിക്കുന്നത്. ആ പേര് കൊറിയനിൽ ഇരട്ട സംഖ്യയാണ്. നിന്റെ പേരിലും ഇരട്ട സംഖ്യ ഉണ്ടല്ലോ എന്നവൻ പറയും. ഇത് കേട്ട് ചിരി വന്ന അവൾ അവനോട് നന്ദിയും പറഞ്ഞ് അവിടെ നിന്നും പോകും. പിന്നീട് കുറച്ച് സ്കൂൾ കുട്ടികളെയാണ് കാണിക്കുന്നത്. അവരുടെ സ്കൂളിൽ ഏറ്റവും പോപ്പുലറും സുന്ദരിയുമായിട്ടുള്ള യൂനയെ കുറിച്ചായിരുന്നു അവരുടെ സംസാരം. ഈ സമയത്താണ് യൂന അങ്ങോട്ട് വരുന്നത്. അവരുടെ കൂട്ടത്തിലുള്ള പാർക്ക് സേജിക്കിന് അവളോട് ചെറിയ താല്പര്യമുണ്ടെങ്കിലും അവനത് ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. ഈ സമയത്ത് അവൾ ആരെയും മൈൻഡ് ചെയ്യാതെ പാർക്ക് സേജിക്കിനെ മാത്രം നോക്കും. ഇതേ സമയം ജയങ്ങിനെ അവൻ്റെ ഗേൾഫ്രണ്ട് ബ്രേക്കപ്പ് ചെയ്തിരുന്നു. ഗവൺമെന്റ് ജോലി ലഭിക്കാത്തതാണ് അതിൻ്റെ കാരണം. അവളോട് ഒരുപാട് അവൻ റിക്വസ്റ്റ് ചെയ്തെങ്കിലും അവൾ ഒന്നും കേൾക്കില്ല. അവൻ മാനസികമായി വളരെ തളർന്നു പോകും. കാരണം അവൻ അത്രത്തോളം അവളെ സ്നേഹിച്ചിരുന്നു. പിന്നീട് ഹോട്ടലിലുള്ള മാനേജറായിട്ടുള്ള സേജിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്ത് ഒരു എംപ്ലോയി അവളുടെ അടുത്ത് വന്ന് എല്ലാ ശനിയാഴ്ചയും ഡേറ്റിന് വരുന്ന ആ ഡോക്ടർ ഇന്നും വന്നിട്ടുണ്ട് എന്നവർ പറയും. അപ്പോഴാണ് സേജിൻ അയാളെ ശ്രദ്ധിക്കുന്നത്. അയാൾ വന്നോട്ടെ, അതിന് നീ എന്തിനാണ് അയാളെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് എന്നവൾ ചോദിക്കും. അതൊന്നുമല്ല, അദ്ദേഹം ഈയിടെയായിട്ട് 20 തവണ ഡേറ്റിന് വന്നിട്ടുണ്ട്, ഒന്നും ഇതുവരെ സെറ്റായിട്ടില്ലെന്നാണ് തോന്നുന്നത് എന്നെല്ലാം അവൾ പറയും. അവർ നോക്കി നിൽക്കെ അന്നും ഡേറ്റിന് വന്ന പെൺകുട്ടി അയാളോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകും. ഇത്ര ഗ്ലാമർ ഉണ്ടായിട്ടും ആ ഡോക്ടറെ ആരും എന്താണ് എടുക്കാത്തത് എന്നവർ സംശയിക്കും. പിന്നീട് ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാൻ നിൽക്കുന്ന മീറാനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് തൻ്റെ നെക്ലേസ് കാണാനില്ല എന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. ഡാൻസ് കളിച്ച സമയം CEO ആയിട്ടുള്ള ലീയുടെ റൂമിൽ നഷ്ടപ്പെട്ടതാകും എന്നവൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ റൂമിൽ പോയി അവൾ മുട്ടും. ഒരു വട്ടം മുട്ടിയപ്പോഴാണ് താൻ ചെയ്ത അമളി അവൾക്ക് മനസ്സിലായത്. ഇരട്ട സംഖ്യയിൽ മുട്ടുന്നതിന് പകരം ഒറ്റ സംഖ്യയിലാണ് അവൾ മുട്ടിയത്. അപ്പോഴേക്കും ലീ വാതിൽ തുറന്നിരുന്നു. ഇനി അടുത്ത സമയം വരുമ്പോൾ 2 വട്ടം മുട്ടണം എന്ന് അദ്ദേഹം പറയും. ഈ സമയത്താണ് താൻ വന്ന കാര്യം മീറാൻ പറയുന്നത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതിവിടെ ഉണ്ടോ എന്ന് തിരയാനാണ് വന്നത് എന്നവൾ പറയും. എന്നാൽ കയറി തിരഞ്ഞെടുത്തോളൂ എന്ന് അവൻ പറയും. അവനെ താൻ ഈ സമയത്ത് ബുദ്ധിമുട്ടിക്കുകയാണ് എന്ന് തോന്നിയ അവൾ സാരമില്ല, ഞാൻ നാളെ വന്ന് എടുത്തോളാം എന്നും പറഞ്ഞ് അവിടെ നിന്നും പോകും. അടുത്ത ദിവസം എംബ്രോസ് ഹോട്ടലിലേക്ക് വധുവിൻ്റെ അമ്മയായിട്ടുള്ള കാതറിൻ എത്തും. അവരുടെ ലഗേജ് എല്ലാം എടുത്തു വെച്ചത് സെക്യൂരിറ്റി ആയിട്ടുള്ള സംഗീതമായിരുന്നു. ഈ സമയത്താണ് പുറകിൽ നിന്നും അദ്ദേഹത്തെ ഒരു സ്ത്രീ വിളിക്കുന്നത്.
അത് കാതറിൻ ആയിരുന്നു. ഇത്രയും പണക്കാരിയായിട്ടുള്ള ഈ സ്ത്രീക്ക് എങ്ങനെ എന്നെ അറിയാം എന്ന് അദ്ദേഹം ഞെട്ടി നിൽക്കും. അദ്ദേഹത്തിന്റെ ഞെട്ടൽ മനസ്സിലാക്കിയ കാതറിൻ ഇത് ഞാനാടാ ബോങ്ങിയോ എന്ന് അദ്ദേഹത്തോട് പറയും. അദ്ദേഹം സ്നേഹത്തോടെയും ഇടറിയ ശബ്ദത്തോടെയും നമ്മൾ ഒരുപാട് കാലമായല്ലോ കണ്ടിട്ട് എന്നവരോട് പറയും. അതെ, ഒരുപാട് ഒരുപാട് കാലമായി, എൻ്റെ പേരിപ്പോൾ കാതറിൻ എന്നാണ് എന്നും പറഞ്ഞ് അവരുടെ നമ്പർ അദ്ദേഹത്തിന് കൈമാറും. ഇതേ സമയം മീറാനും സീനിയറും കൂടി ലീയുടെ റൂമിലെത്തിയിരുന്നു. കളഞ്ഞു പോയിട്ടുള്ള തൻ്റെ നെക്ലേസ് കണ്ടെത്തണം എന്ന് അവൾക്കുണ്ടായിരുന്നു. അവിടെ എല്ലാം അവൾ തിരയും, എന്നാൽ എവിടെയും കാണില്ല. ഈ സമയത്താണ് സീനിയർക്ക് ലീ എഴുതി വെച്ചിട്ടുള്ള ഒരു കത്തും ആ നെക്ലേസും കിട്ടുന്നത്. അവൻ അവൾക്ക് വേണ്ടി അത് തിരഞ്ഞെടുത്ത് വെച്ചതായിരുന്നു. അത് കിട്ടിയ അവൾക്ക് ഒത്തിരി സന്തോഷമാകും. നിങ്ങൾ തിരയുന്ന സാധനം ഇതാണെന്ന് വിശ്വസിക്കുന്നു എന്നായിരുന്നു ലീ ആ ലെറ്ററിൽ എഴുതിയിരുന്നത്. എന്താവശ്യം വന്നാലും തന്നെ വിളിക്കണം എന്നും പറഞ്ഞ് അവൾ കോണ്ടാക്ട് നമ്പർ അവിടെ എഴുതി പോകും. പിന്നീട് അന്ന് രാത്രി ഹോട്ടലിലേക്ക് പോവുകയായിരുന്നില്ലേ. ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ മേലെയുള്ള ബ്രിഡ്ജിലൂടെ ഒരു പെൺകുട്ടി പാട്ടും പാടി ഡാൻസും കളിച്ചു പോകുന്നതായി ശ്രദ്ധിക്കും. സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് മീറാനായിരുന്നു. അവളുടെ പെരുമാറ്റവും ആറ്റിറ്റ്യൂഡുമെല്ലാം കണ്ട ലീക്ക് അവളോടൊരു പ്രണയം തോന്നിയിരുന്നു. പിന്നെ ഹോട്ടൽ മാനേജറായിട്ടുള്ള സോജിനെയാണ് കാണിക്കുന്നത്. കൂട്ടുകാരോടൊപ്പം എൻജോയ് ചെയ്യാൻ വേണ്ടി അവൾ ഒരു ബാറിലേക്ക് വന്നതായിരുന്നു. ഈ സമയത്താണ് അവളുടെ ക്രഷായിട്ടുള്ള ലീകാങ് അങ്ങോട്ട് വരുന്നത്. അവനെയാണ് അവൾ ഈ 15 വർഷവും മനസ്സിൽ കൊണ്ടു നടന്നത്. 40 വയസ്സായിട്ടും ഇരുവരും ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു. മുമ്പൊരിക്കൽ ഒരുമിച്ച് ഒരു ബാൻഡിൽ രണ്ടുപേരും പ്രവർത്തിച്ചവരാണ്. അന്ന് തന്നെ മാനേജർക്ക് അവനോട് ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു. എന്നാൽ പ്രൊപ്പോസ് ചെയ്യാനുള്ള മടി കാരണം അവൻ തന്നെ ഇങ്ങോട്ട് പ്രൊപ്പോസ് ചെയ്യും എന്ന് കരുതി അവൾ ജീവിക്കുകയാണ്. പാർട്ടിയെല്ലാം തുടങ്ങി കുറച്ച് സമയമായപ്പോൾ എനിക്ക് വീട്ടിൽ പോകണം, അനിയൻ ഒറ്റക്കാണ് എന്ന് പറഞ്ഞ് മാനേജർ പോവാൻ നിൽക്കും. നമ്മൾ ഒരുമിച്ചിട്ട് കുറെ കാലമായില്ലേ, പയ്യെ ബാൻഡ് നടന്നിരുന്ന സ്ഥലമെല്ലാം സന്ദർശിക്കാം എന്നെല്ലാം കൂട്ടുകാർ പറഞ്ഞെങ്കിലും അവൾ അത് കേൾക്കില്ല. ഈ സമയത്താണ് ലീക്കാങ് അവളോട് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നത്. അവൻ തന്നെ പ്രൊപ്പോസ് ചെയ്യും എന്ന് കരുതി അവൾ ഒരുപാട് സന്തോഷിക്കും. ഈ സമയത്താണ് അവളെ ഞെട്ടിച്ചുകൊണ്ട് താൻ വിവാഹിതനാവാൻ പോവുകയാണ് എന്നവൻ പറയുന്നത്. ഞെട്ടലോട് കൂടിയാണ് അവൾ അത് കേട്ടത്. നീ എന്തിനാണ് ഇപ്പോൾ കല്യാണം കഴിക്കുന്നത്, ആരാണ് വധു എന്നെല്ലാം അവൾ ഞെട്ടലോടെ ചോദിക്കും. അവളൊരു പിയാനോ ആർട്ടിസ്റ്റാണ്, നിന്റെ ഹോട്ടലിൽ വെച്ചാണ് കല്യാണം നടക്കുന്നത് എന്നെല്ലാം അവൻ സന്തോഷത്തോടെ പറയും. എൻ്റെ ഹോട്ടലിൽ വെച്ചായിട്ടും എന്തുകൊണ്ടാണ് എന്നോടൊന്നും പറയാഞ്ഞത് എന്നവൾ ഇടറിയ ശബ്ദത്തോടെ ചോദിക്കും. ഈ സമയത്താണ് മറ്റു രണ്ട് കൂട്ടുകാർ അങ്ങോട്ട് വരുന്നത്. അവൻ്റെ കല്യാണത്തിന് നീ പാട്ട് പാടണം എന്നാണ് അവൻ്റെ ആഗ്രഹം എന്നെല്ലാം അവർ പറയും. ഞാൻ ഒരിക്കലും പാട്ട് പാടില്ല എന്നവൾ തർക്കിക്കും. സങ്കടം വന്ന് അവൾ അന്ന് ഒരുപാട് മദ്യപിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഹാങ് ഓവർ വിട്ടുപോയിട്ടില്ലെങ്കിലും ജോലിക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ അവൾ അവിടെ നിന്നും പോകും. ഈ സമയത്ത് ഞാൻ നിന്നെ കൊണ്ടുവിടാം എന്ന് പറഞ്ഞ് ലീക്കാങ് അവളുടെ പുറകെ പോകും. നീ കല്യാണക്കാര്യം പറഞ്ഞത് തമാശയൊന്നുമല്ലല്ലോ എന്നവൾ ചോദിക്കും. ഞാൻ എന്തിന് തമാശ പറയണം എന്നവൻ പറയും.
അതല്ല, പണ്ടെല്ലാം നീ എന്നോട് തമാശയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ടല്ലോ, ഇതും അതുപോലെയാണെന്ന് ഞാൻ കരുതി എന്ന് അവൾ സങ്കടത്തോടെ പറയും. ഈ സമയത്താണ് അവൾക്ക് പോകാനുള്ള ടാക്സി അങ്ങോട്ട് വരുന്നത്. കല്യാണത്തിന് ഹോട്ടലിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് അവൻ അവളെ യാത്രയാക്കും. വണ്ടിയിൽ പോകുമ്പോൾ നടന്നതെല്ലാം ആലോചിച്ച് സോജിൻ ഒരുപാട് കരയും. ഇതേ സമയം മീറാൻ അവളുടെ അമ്മയെ കാണാൻ വേണ്ടി ആശുപത്രിയിൽ പോയിരുന്നു. അവർക്ക് അൾഷിമേഴ്സ് ആയതുകൊണ്ട് തന്നെ സ്വന്തം മകളെ പോലും ഓർമ്മയില്ലായിരുന്നു. അമ്മയെ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ട അവൾക്ക് ഒരുപാട് സങ്കടമാകും. പിന്നീട് ലീയെയാണ് കാണിക്കുന്നത്. അവൻ ഹോട്ടലിലെ ബോർഡ് ഓഫ് ഡയറക്ടറുമായിട്ട് മീറ്റിംഗ് നടത്തും. നമ്മുടെ ഹോട്ടൽ മറ്റൊരു വലിയ കമ്പനിക്ക് വിറ്റാലോ എന്ന് അവൻ ചോദിക്കും. അതാണ് നല്ലത്, നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിനെല്ലാം അത് ഇഷ്ടമാവുകയും ചെയ്യും. അതിലൂടെ നമുക്ക് നല്ല പ്രോഫിറ്റ് ലഭിക്കും എന്ന് അദ്ദേഹം പറയും. ആ വലിയ കമ്പനിയുമായിട്ട് ഡീൽ ചെയ്താൽ അവർക്ക് കിട്ടാവുന്ന പ്രോഫിറ്റിനെ കുറിച്ച് മാത്രമായിരുന്നു അദ്ദേഹം ചിന്തിച്ചിരുന്നത്. പ്രോഫിറ്റ് മാത്രമല്ല ഞാൻ നോക്കുന്നത്, ഈ ഹോട്ടൽ നല്ല കൈകളിൽ എത്തിക്കണം, ശേഷം എനിക്ക് എൻ്റെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യണം എന്നെല്ലാം അവൻ പറയും. അതെ, അതെനിക്കറിയാം, നിന്റെ അച്ഛനും അത് തന്നെയായിരുന്നു താല്പര്യം. ഈ ബിസിനസ് എല്ലാം വേറെ ആളുടെ കയ്യിലേൽപ്പിച്ച് നീ നിന്റെ കലയുടെ ലോകത്തേക്ക് പോകുന്നത് കാണാനാണ് അദ്ദേഹവും ആഗ്രഹിച്ചത് എന്നെല്ലാം അദ്ദേഹം പറയും. അതെല്ലാം വെറുതെയാണ്, അദ്ദേഹം എന്നെ ഒരിക്കലും സ്നേഹിച്ചിരുന്നില്ല എന്നവൻ പറയും. അതെല്ലാം നിന്റെ വെറും തോന്നലാണ്, അദ്ദേഹത്തിന്റെ സമ്പാദ്യമായി അദ്ദേഹം നിധി പോലെ സൂക്ഷിച്ചു വെച്ചത് നീ നൽകിയിരുന്ന ഒരു പെയിന്റിംഗ് ആണ് എന്ന് അദ്ദേഹം പറയും. പലതും ആലോചിച്ച ശേഷം ലീ പോയി അച്ഛന്റെ ലോക്കർ തുറക്കാൻ ശ്രമിക്കും. പിന്നീട് അത് ശരിയാവില്ല എന്നും കരുതി അവൻ അവിടെ നിന്നും പോകും. ഇതേ സമയം ബ്രേക്കപ്പ് ആയിട്ടുള്ള ജയൻ തനിക്കിനി ജീവിക്കണ്ട എന്നും കരുതി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കും. അതിനുവേണ്ടി ഉറക്ക ഗുളികയ്ക്കും വിഷത്തിനും വേണ്ടി അവൻ കടയിലേക്ക് പോയെങ്കിലും കടയുടമ മരണത്തെക്കുറിച്ച് പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ അവൻ അതിൽ നിന്നും പിൻവാങ്ങും. പിന്നീട് കാണിക്കുന്നത് ഹോട്ടലിലെ വാഷ്റൂമിലുള്ള മാനേജർ സോജിനെയാണ്. ഇതേ സമയം ഡോക്ടർക്ക് വന്നിരുന്ന ബ്ലൈൻഡ് ഡേറ്റിന്റെ പെൺകുട്ടിയും അവിടെ ഉണ്ടായിരുന്നു. അവൾ ആരോടോ ഫോണിൽ അവൾ തന്റെ സങ്കല്പത്തിലുള്ള വ്യക്തിയെക്കുറിച്ചെല്ലാം അയാളോട് പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം സോജിൻ കേൾക്കും. ഇതുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാം എന്ന് കരുതിയ സോജിൻ അതെല്ലാം ഒരു കുറിപ്പാക്കി അദ്ദേഹത്തിന് നൽകും. തൊട്ടു പിന്നാലെ ആ പെൺകുട്ടി അങ്ങോട്ട് വരികയും ചെയ്യും. ഈ സമയത്താണ് മാനേജറുടെ ക്രഷായിട്ടുള്ള ലീക്കാങ് അവളെ വിളിക്കുന്നത്. എൻ്റെ വധുവുമൊത്ത് ഒരു ഡിന്നറിന് നീ വരുമോ എന്നവൻ ചോദിക്കും. തനിക്ക് ജോലിയുണ്ട് എന്നെല്ലാം പറഞ്ഞ് സോജിൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും നിനക്ക് ഒഴിവുള്ള സമയത്ത് മാത്രം മതി എന്നവൻ പറയും. വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് തന്നെ അവൾ അതിന് സമ്മതിക്കും. ഇതേ സമയത്താണ് ഡോക്ടറുടെ അടുത്ത് വന്ന ആ പെൺകുട്ടി ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നത്. നോക്കുമ്പോൾ അതാ അവൾ പറഞ്ഞു കൊടുത്ത ടിപ്സിന് നേരെ വിപരീതമായി അദ്ദേഹം ചെയ്യുന്നു. ഇദ്ദേഹം എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നവൾ ചിന്തിക്കും. പിന്നീട് അടുത്ത ദിവസം തന്നെ സോജിൻ ലീകാങ്ങിന്റെ വധുവിന്റെ ഒപ്പം ഡിന്നറിന് പോകും. ലീകാങ് ആവട്ടെ അവൻക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണമെല്ലാം വധുവിന് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ വാങ്ങിക്കുന്നത് കണ്ട് സോജിൻ ഞെട്ടിപ്പോകും. ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ചിരിക്കുമ്പോഴാണ് വധുവിനൊരു ഫോൺ കോൾ വരുന്നത്. അവൾ പോയത് കണ്ടപാടെ ലീകാങ്, നിനക്കറിയാമല്ലോ ഞങ്ങളുടെ കല്യാണത്തിന് ഇനി 2 ദിവസം മാത്രമേ ഉള്ളൂ.
അവൾ ഇപ്പോൾ എന്നെ കൂടുതലായിട്ട് അവോയ്ഡ് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്നെല്ലാം അവൻ പറയും. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, കല്യാണമായതിൻ്റെ ടെൻഷനായിരിക്കും അവൾക്ക്, അല്ലാതെ ഒന്നും ഉണ്ടാവില്ല എന്നെല്ലാം അവൾ പറയും. എനിക്ക് വേണ്ടി എൻ്റെ ഒരു സമാധാനത്തിന് നീ അവളോടൊന്ന് സംസാരിക്കുമോ എന്നവൻ ചോദിക്കും. അപ്പോഴേക്കും വധു അങ്ങോട്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ ടോപ്പിക് അവിടെ വെച്ച് നിർത്തും. ഇതേ സമയം ജയങ്ങാവട്ടെ അവൻ്റെ കാമുകിയുടെ ഫോട്ടോസ് എല്ലാം നോക്കുകയായിരുന്നു. അത് കണ്ട് അവൻക്ക് ഒരുപാട് സങ്കടവും ദേഷ്യവും വരും. ഈ കുടുസായിട്ടുള്ള വീട്ടിൽ വെച്ച് ഞാൻ മരിക്കില്ല, വലിയൊരു ഹോട്ടലിൽ റൂമെടുത്ത് അവിടെ നിന്നും ചാടി മരിക്കണം എന്നവൻ തീരുമാനിക്കും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ റൂം ഞാൻ ഒഴിയുകയാണ് എന്നവൻ ഓണറെ അറിയിക്കും. അവൻ അതിനുവേണ്ടി സെലക്ട് ചെയ്തത് എംറോസ് ഹോട്ടലായിരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടെ വളരെ തിരക്കുണ്ടായിരുന്നു. അവൻ നേരെ റിസപ്ഷനിൽ പോയിട്ട് മുകളിലുള്ള റൂം തന്നെ ബുക്ക് ചെയ്യും. അവൻ ആദ്യമായിട്ടാണ് അത്രയും ആഡംബരമായിട്ടുള്ള ഹോട്ടലിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സാധനങ്ങളെല്ലാം അവൻക്ക് ഒരുപാട് കൗതുകം തോന്നും. ഈ സമയത്താണ് അവിടെയുള്ള ഡിജിറ്റൽ ടെലിഫോൺ അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്താണ് അത് എന്നറിയാത്ത അവൻ ഒരു കൗതുകത്തിന്റെ പുറത്ത് അതിലെല്ലാം നെക്കാൻ തുടങ്ങും. അബദ്ധത്തിൽ അവൻ നെക്കിപ്പോയത് വേക്കപ്പ് കോളിന്റെ സ്വിച്ച് ആയിരുന്നു. കോൾ എടുത്ത ഒരു സ്ത്രീ, സർ നിങ്ങൾക്ക് എപ്പോഴാണ് ഉണരേണ്ടത് എന്ന് ചോദിക്കും. ഇത് പ്രതീക്ഷിക്കാതിരുന്ന അവൻ പെട്ടെന്ന് 9:30 എന്ന് പറയും. അഥവാ ഞാൻ ആ സമയത്ത് ഉണർന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നവൻ ചോദിക്കും. അതിനെല്ലാം വളരെ പൊളൈറ്റായിട്ട് അവൾ സംസാരിക്കും. 9:30 കൃത്യത്തിന് തന്നെ നിങ്ങളെ ഞങ്ങൾ വിളിച്ചുണർത്തും എന്ന് പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞ ശേഷം അവൻ അവിടെയുള്ള ടേബിളിലിരുന്ന് ആത്മഹത്യാ കുറിപ്പ് എഴുതാൻ തുടങ്ങും. എന്നാൽ ഒറ്റ കുറിപ്പും റെഡിയാവില്ല. ഒന്നും കൂടി നന്നാക്കി എഴുതാം എന്നും കരുതി അവൻ എല്ലാ പേപ്പറും ചുരുട്ടിയെറിയും. ഒന്നും റെഡിയാവാത്തതിൻ്റെ ദേഷ്യത്തിൽ അവൻ ബെഡിലേക്ക് ചാടിക്കിടക്കും. അപ്പോഴാണ് ആ ബെഡിൻ്റെ സുഖം അവൻ അറിയുന്നത്. ഉള്ള ഒരു ബെഡിൽ അവൻ ഇന്ന് വരെ കിടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് ഉറങ്ങിപ്പോകും. പിന്നീട് അവൻ പകലായപ്പോഴാണ് ഉണരുന്നത്. ഈ സമയത്ത് തന്നെയാണ് വേക്കപ്പ് കോളും എത്തുന്നത്. സർ, കൃത്യം 9:30 ആയിട്ടുണ്ട്. നിങ്ങൾ ഉണർന്നെന്ന് കരുതുന്നു. നിങ്ങൾ ചാവാതിരിക്കാൻ ഞാൻ നിങ്ങളോട് ഒരു കടങ്കഥ ചോദിക്കട്ടെ എന്നവൾ ചോദിക്കും. എന്ത്, ഞാൻ ചാകുമെന്നാണോ നീ പറയുന്നത് എന്നവൻ സംശയത്തോടെ ചോദിക്കും. അങ്ങനെയല്ല സർ, നിങ്ങളുടെ തലച്ചോറിന് ഉണർവ് കിട്ടാൻ വേണ്ടിയാണ് എന്നും പറഞ്ഞ് അവൾ അവനോട് ഒരു കടങ്കഥ ചോദിക്കും. നാളെ വേക്കപ്പ് കോൾ വിളിക്കുമ്പോൾ അതിനുള്ള ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അവൾ ആ കോൾ കട്ട് ചെയ്യും. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് മീറാൻ അവൻ്റെ റൂമിലേക്ക് അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വരും. ഈ സമയത്താണ് അവൻ ഇന്നലെ എഴുതി വെച്ചിരുന്ന ആത്മഹത്യക്കുറിപ്പിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അവൾക്ക് കിട്ടുന്നത്. അത് വായിച്ച് ഞെട്ടിപ്പോയ അവൾ പെട്ടെന്ന് തന്നെ മാനേജറെയും CEOയെയും ഈ വിവരം അറിയിക്കും. ജനുവരി 1 വരെ അവൻ അവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്തു വന്നാലും ഡിസംബർ 31-നാകും അവൻ മരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നെല്ലാം അവർ ഊഹിക്കും. ഈ സമയത്താണ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ നമുക്ക് അയാൾക്ക് ക്യാഷ് നൽകി പറഞ്ഞയച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്ക് ക്യാഷ് നൽകിയാൽ മതി, നമ്മുടെ കമ്പനിയിൽ നിന്നും ഒരു ക്യാഷ് പോലും നൽകില്ല, അതൊരു ജീവനാണ്, നമുക്ക് കഴിയുന്ന പരമാവധി അയാളെ രക്ഷിക്കാൻ ശ്രമിക്കാം എന്നും പറഞ്ഞ് മാനേജർക്കും അവിടെയുള്ള എംപ്ലോയീസിനുമെല്ലാം CEO മുന്നറിയിപ്പ് നൽകും. അതോടൊപ്പം മീറാനെ അഭിനന്ദിക്കാനും അവൻ മറക്കില്ല. അതുകൊണ്ട് തന്നെ ജയങ്ങിനെ ഫുൾ ടൈം അവർ നിരീക്ഷിക്കാൻ തുടങ്ങും. അതിലൂടെ അവൻ നല്ലൊരു നീന്തൽ വിദഗ്ധനാണ് എന്നവർക്ക് മനസ്സിലാകും. പിന്നീട് കാണിക്കുന്നത് മാനേജറുടെ അനിയനായിട്ടുള്ള സോജിക്കിനെയും കൂട്ടുകാരെയുമാണ്. ക്രിസ്മസ് ആവാനായതുകൊണ്ട് തന്നെ അഹിയോങ്ങിനോടുള്ള പ്രണയം തുറന്നു പറയാൻ കൂട്ടുകാരെല്ലാം തീരുമാനിച്ചിരുന്നു. എന്നാൽ അവളോട് യഥാർത്ഥമായി പ്രണയമുള്ള സോജിക്കാകട്ടെ അപ്പോഴും ഒന്നും മിണ്ടില്ല. തൻ്റെ കൂട്ടുകാർ അവളെ പ്രൊപ്പോസ് ചെയ്യാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയ അവൻ ദേഷ്യം വന്നെങ്കിലും അതൊന്നും കാണിക്കാതെ അവിടെ നിന്നും പോകും. പിന്നീട് സന്യുവിനെയും കാതറിനെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. സന്യുവിൻ്റെ ആദ്യ പ്രണയമാണ് കാതറിൻ. സ്കൂൾ പഠനകാലത്ത് ഒരു കേസിൽപ്പെട്ട് സന്യു ജയിലിൽ പോവുകയായിരുന്നു. ഇനി കുറെ കാലം കഴിഞ്ഞ് നീ വരുമ്പോൾ നമുക്ക് വിവാഹം കഴിക്കാം എന്നവൾ പറഞ്ഞിരുന്നു. ഇതെല്ലാം ഓർത്ത് സന്യു ഒരുപാട് സങ്കടപ്പെടും. ഹോട്ടലിൽ വെച്ച് തൻ്റെ മകളുടെ കല്യാണമാണെന്ന് കാതറിൻ അപ്പോഴാണ് സന്യുവിനോട് പറയുന്നത്. ഇപ്പോഴും അവരുടെ രണ്ടുപേരുടെയും മനസ്സിൽ പരസ്പരം പ്രണയമുണ്ടായിരുന്നു. എന്നാൽ അത് അവർ തുറന്നു പറയില്ല. പിന്നീട് കുറച്ചു സമയം ബാധ്യതകളെല്ലാം മറന്ന് അവർ പഴയതുപോലെ കളിച്ചു നടക്കും. ഇത് കണ്ടുകൊണ്ടാണ് സേജിക്കും കൂട്ടുകാരും അങ്ങോട്ടെത്തുന്നത്. ഈ വയസ്സാം കാലത്ത് ഇവരെന്താണ് ഈ ചെയ്യുന്നത് എന്നവർ അത്ഭുതത്തോടെ നോക്കി നിൽക്കും. പിന്നീട് ഹോട്ടലിലുള്ള ജയോങ്ങിനെയാണ് കാണിക്കുന്നത്. വേക്കപ്പ് കോൾ സർവീസ് ചെയ്യുന്ന ലേഡി ചോദിച്ച ക്വസ്റ്റ്യന് അവൻ ഉത്തരം നൽകും. എന്നാൽ അത് തെറ്റായിരുന്നു. അവളോട് സംസാരിക്കുമ്പോൾ തൻ്റെ സങ്കടങ്ങളെല്ലാം പോകുന്നത് പോലെ അവൻക്ക് തോന്നിയിരുന്നു. നിങ്ങൾ കുറച്ച് സമയം കൂടി എന്നോട് സംസാരിക്കുമോ എന്നവൻ ചോദിക്കും. എന്താണ് സർ, ഞാൻ സുന്ദരിയാണെന്ന് കരുതിയിട്ടാണോ അതോ എൻ്റെ വോയിസ് കേട്ടിട്ടാണോ എന്നെല്ലാം അവൾ ചോദിക്കും. അങ്ങനെയല്ല, നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്കെന്തോ ആശ്വാസം തോന്നുന്നു എന്നെല്ലാം അവൻ പറയും. ഈ സമയത്താണ് അവൻ്റെ ഡോറിൽ വന്ന് ആരോ മുട്ടുന്നത്. നോക്കുമ്പോൾ അത് ഹോട്ടലിലെ സ്റ്റാഫ്സ് ആയിരുന്നു. ഞങ്ങളുടെ ഹോട്ടലിൽ ക്രിസ്മസിന് നടന്ന പ്രോഗ്രാമിന്റെ വിജയി നിങ്ങളാണ് എന്നയാൾ പറയും. ജീവിതത്തെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും പറയുന്ന ഒരു ഗാനമാണ് അവരവിടെ പാടിയത്. ശേഷം അവനു വേണ്ടി ന്യൂ ഇയറിൽ നടക്കുന്ന ലീ കാങ്ങിന്റെ പ്രോഗ്രാമിന്റെ ഇൻവിറ്റേഷൻ കാർഡും അവർ നൽകും. അടുത്ത വർഷം ഹോട്ടലിൽ നടക്കുന്ന പ്രോഗ്രാമിലേക്കുള്ള ഇൻവിറ്റേഷൻ കാർഡും അവർ നൽകിയിരുന്നു. ഇത് കേട്ട അവൻ അടുത്ത വർഷമോ എന്ന് ഞെട്ടലോടെ ചോദിക്കും. അതെ സർ, അടുത്ത വർഷം തന്നെ, നിങ്ങൾ എന്ത് വന്നാലും വരണം എന്ന് പറഞ്ഞ് അവരെല്ലാവരും അവിടെ നിന്നും പോകും. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ക്രിസ്മസ് എത്തും. സേജിക്കിന്റെ കൂട്ടുകാരാവട്ടെ അയ്യോങ് സ്കേറ്റിംഗ് ചെയ്തിരുന്ന മാളിൽ പോയി അവളെ പ്രപ്പോസ് ചെയ്യും. എന്നാൽ അവൾ എല്ലാവരെയും റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതെല്ലാം കണ്ടുകൊണ്ട് സേജിക്കും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൻ എങ്ങോട്ടും പോവാതെ അവളെ പ്രണയത്തോടെ നോക്കി നിൽക്കും. റിജക്ഷൻ കിട്ടിയെങ്കിലും കൂട്ടുകാർക്കൊന്നും അത്ര പ്രശ്നമുണ്ടായിരുന്നില്ല. അവരുടെ കൂടെ സേജിക്കും പോവാൻ നിൽക്കുമ്പോഴാണ് അഹിയോങ് അങ്ങോട്ട് വരുന്നത്. നീയും അവരുടെ കൂടെ ഈ ആവശ്യത്തിന് വന്നതാണോ എന്നവൾ ചോദിക്കും. അങ്ങനെയല്ല, ഞാൻ അവർക്ക് കൂട്ടിന് വന്നതാണ് എന്ന് പറഞ്ഞ് അവൻ പോവാൻ നിൽക്കുമ്പോഴാണ് മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞ് അവൾ അവനെ വിഷ് ചെയ്യുന്നത്. ഇതെല്ലാം കേട്ട കൂട്ടുകാർ ഞെട്ടിപ്പോകും. കാരണം അവൾ ഇന്നേ വരെ ആരോടും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല.
ഇതേ സമയം അവളോട് സംസാരിക്കാൻ പറ്റിയതിന്റെ സന്തോഷത്തിലായിരുന്നു സേജിക്. പിന്നീട് കാണിക്കുന്നത് മാനേജരെയും ലീ കാങ്ങിന്റെ വധുവിനെയുമാണ്. അവൾ അവനോട് അകലം കാണിക്കാനുള്ള കാരണം അവൻ ഇന്നേ വരെ അവളെ പ്രൊപ്പോസ് ചെയ്തിട്ടില്ലായിരുന്നു. കല്യാണം കഴിക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിന്നത് അവളാണ്. എന്നിട്ടും അവൻ ഇതുവരെ അവളെ പ്രൊപ്പോസ് ചെയ്തിട്ടില്ല. പിന്നീട് മാനേജർ ലീ കാങ്ങിന്റെ അടുത്തുപോയി അവളുടെ സങ്കടത്തിന്റെ കാര്യമെല്ലാം പറയും. അപ്പോഴാണ് അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. പിന്നീട് കാറിൽ പോകുന്ന ലീയെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് തെരുവിലെ ഒരു മരത്തിൽ ഒരു കുട്ടിയുടെ ബലൂൺ തങ്ങിയത് എടുക്കാൻ ശ്രമിക്കുന്ന മീറാനെ അവൻ ശ്രദ്ധിക്കുന്നത്. ഇറങ്ങിച്ചെന്ന് താൻ സഹായിക്കണോ എന്ന് അവൻ ചോദിക്കും. ശേഷം ആ കുട്ടിയെ ഉയർത്തി ബലൂൺ എടുക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയം കാണില്ല. അതുകൊണ്ട് തന്നെ മീറാനെ എടുത്തുയർത്തി അവൻ ആ ബലൂൺ എടുത്തു കൊടുക്കും. ബോസ് തന്നെ എടുത്തുയർത്തിയത് ആലോചിച്ച് അവൾക്ക് ഒരുപാട് നാണം വരും. അപ്പോഴാണ് ക്രിസ്മസ് ആയിട്ട് എന്താണ് പരിപാടി എന്ന് ലീ ചോദിക്കുന്നത്. കാര്യമായിട്ടൊന്നുമില്ല, ചർച്ചിൽ പോകണം എന്നവൾ പറയും. ഞാനും ചർച്ചിലേക്ക് പോയാലോ എന്നാണ് ആലോചിക്കുന്നത് എന്നും പറഞ്ഞ് അവൻ അവളുടെ കൂടെ ചർച്ചിലേക്ക് പോകും.